വീട് വെക്കാൻ പോകുന്നവരും വീട് വെക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്ത. 12 ലക്ഷം വരെ കേന്ദ്ര സർക്കാർ ബാങ്കുകൾ വഴി അനുവദിച്ചു നൽകുന്ന പദ്ധതി കേരളത്തിലും ഹൗസിംഗ് ബോർഡ് വഴിയും അപേക്ഷ സ്വീകരിക്കുന്നു. പ്രധാനമന്ത്രി AAVASYOJANA ക്രെഡിറ്റ് ലിങ്ക് ഭവന പദ്ധതി കേരളത്തിലും ഭവന നിർമ്മാണ ബോർഡിംഗ് വഴി അപേക്ഷിക്കാം. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിംഗ് 2025-26 സാമ്പത്തിക വർഷത്തിൽ ദേശസാൽകൃത ബാങ്കിൽ നിന്നും ഭവന വായ്പാ സഹായം എടുത്തിട്ടുള്ള കുറഞ്ഞ 3 സെന്റ് ഭൂമിയുള്ള 3 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നും ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം വഴി അപേക്ഷ സ്വീകരിക്കുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗത്തിലെയും താഴ്ന്ന വരുമാനക്കാരിലെയും ഗുണഭോക്താക്കൾക്ക് ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി 6 ലക്ഷം രൂപ വരെയുള്ള വായ്പാ തുകകൾക്ക് മാത്രമേ ലഭ്യമാകൂ. MIGക്കുള്ള ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി സ്കീം. MIGക്കുള്ള CLSS 6 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ MIG 1. MIG 1-ൽ 9 ലക്ഷം രൂപ വരെയുള്ള വായ്പ തുകയ്ക്ക് 4% പലിശ സബ്സിഡി നൽകിയിട്ടുണ്ട്. MIG 2-ൽ 12 ലക്ഷം രൂപ വരെയുള്ള വായ്പ തുകയ്ക്ക് 3% പലിശ സബ്സിഡി നൽകിയിട്ടുണ്ട്. പരമാവധി 20 വർഷത്തെ വായ്പാ കാലാവധിയിൽ അല്ലെങ്കിൽ യഥാർത്ഥ കാലാവധിയിൽ ഏതാണ് കുറവ് അതനുസരിച്ച് 9% NPV ആയി പലിശ സബ്സിഡി കണക്കാക്കുന്നു. ഒരു വീടിന്റെ ആകെ നിർമ്മാണ ചെലവിന്റെ 25% സർക്കാർ സബ്സിഡിയായി 3 ലക്ഷം രൂപ കണക്കാക്കുന്നു. LIG MIG 1 വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഈ സ്കീം നടപ്പിലാക്കുന്നതിനുള്ള അപേക്ഷകൾ കേരള ഹൗസിംഗ് ബോർഡിന്റെ വെബ്സൈറ്റ് മുഖേന വഴിയും അപേക്ഷ നൽകാം. ഭവന നിർമ്മാണ ബോർഡ് ഇടത്തരം വരുമാന വിഭാഗക്കാർക്കായി ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം എന്ന ഒരു ഭവന പദ്ധതി 2023 സെപ്റ്റംബർ മാസം 15-ാം തീയതി മുതൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രസ്തുത പദ്ധതി പ്രകാരം 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള സ്വന്തമായി 1.5 സെന്റ് ഭൂമിയെങ്കിലും ഉള്ളവർക്ക് വീട് നിർമ്മിക്കുന്നതിന് പരമാവധി 3 ലക്ഷം രൂപ സർക്കാർ സബ്സിഡി അനുവദിക്കുന്നതാണ്. ഒരു വീടിന്റെ നിർമ്മാണ ചെലവിന്റെ 25% സർക്കാർ സബ്സിഡിയും 75% ഗുണഭോക്തൃ വിഹിതവും കണക്കാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും ഭവന വായ്പ എടുക്കുന്നതോടൊപ്പം ബോർഡ് അംഗീകരിച്ച നിബന്ധനകൾക്ക് വിധേയമായി തിരഞ്ഞെടുക്കപ്പെടുന്ന LIG MIG ഗുണഭോക്താക്കൾക്ക് ബാങ്കിൽ നിന്നും തവണകളായി വായ്പാ തുക ലഭിക്കുന്നതോടൊപ്പം ബോർഡിൽ നിന്നും ആനുപാതികമായി സബ്സിഡി തുക വിതരണം ചെയ്യുന്നതാണ്. വീട് നിർമ്മാണത്തിന് അനുവദനീയമായ കാർപ്പറ്റ് ഏരിയ 100 മുതൽ 160 ചതുരശ്ര മീറ്റർ വരെയായി നിജപ്പെടുത്തിയിട്ടുള്ളതാണ്. ഗുണഭോക്താവ് സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്താ പട്ടിക ലിസ്റ്റിൽ ഉൾപ്പെട്ടവരോ വീട് നിർമ്മാണത്തിന് സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചവരോ ആകരുത്. ഭവന നിർമ്മാണത്തിന് സബ്സിഡി തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾ തുക പൂർണ്ണമായും കൈപ്പറ്റി 15 വർഷത്തിനകം വീട് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ പാടുള്ളതല്ല. ഓൺലൈനായി അപേക്ഷിക്കാവുന്ന അവസാന തീയതി ഓഗസ്റ്റ് 22 വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.